ബാലേന്ദ്ര സാറേ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി വന്നിരിക്കുകയാണ്. കേരളത്തിലും കേന്ദ്രത്തിലും ഒക്കെയുള്ള പല പ്രതിപക്ഷ കക്ഷികളുടെയും പരാതിയായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിലുള്ള കൃത്രിമം, അതായത് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന കൃത്രിമം, അത് ഒഴിവാക്കണമെങ്കിൽ ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങിപ്പോകണമെന്ന ആവശ്യത്തെ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. വി വി പാറ്റിൻ്റെ മുഴുവൻ സ്ലിപ്പുകളും എണ്ണണമെന്ന ആവശ്യവും തള്ളിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്, രണ്ടുപേരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ തീരുമാനം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം സാർ നോക്കിക്കാണുന്നു ഈ ഒരു വിധി?
അല്ല, ഇത് രണ്ടും ഇങ്ങനെ സംഭവിക്കൂ എന്നെനിക്ക് എനിക്കറിയാമായിരുന്നു.
ആ
കാരണം അതല്ലാതെ ഇതൊരു ഈ ഒരു സംവിധാനം മാറ്റി മറിച്ച് മുന്നോട്ട് പോകാൻ ഉടനെ കഴിയത്തില്ല. പിന്നെ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും കുറ്റമറ്റ ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ് ഇന്ത്യയിലുള്ളത്.
ഉം.
പിന്നെ സുപ്രീം കോടതിയിലേക്ക് ഇതിൻ്റെ രണ്ട് എൻ്റെയും പെറ്റീഷനുകൾ ചെന്നിരുന്നു. വി വി പാറ്റ് എണ്ണണം, അതുപോലെ തന്നെ ബാലറ്റ് സ്ലിപ്പ് അതിൽ വോട്ട് ചെയ്യണം.
ഉം. ആ ആ
ഇത് രണ്ടും ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതുമാണ്.
അതെ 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 ആ
അപ്പോൾ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ഓരോ കാലഘട്ടത്തിൽ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളും അനുസരിച്ചാണല്ലോ ഇത് ഈ സംവിധാനത്തെ പുനഃക്രമീകരിക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ പുനഃക്രമീകരിച്ചു വരുമ്പോൾ ഇപ്പോഴത്തെ സംവിധാനമാണ് നല്ലത്. പിന്നെ വീഴ്ചകളുണ്ടാവും.
ഉം. ഉം.
ആ വീഴ്ചകൾ കണ്ണിൽ എണ്ണയും ഒഴിച്ച് പാർട്ടികൾ സൂക്ഷ്മദൃഷ്ടിയോടുകൂടി നോക്കിയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഈ ഈ വിധിയെ ഞാൻ എതിർക്കുന്നില്ല വ്യക്തിപരമായി.
ഉം. ഉം. ശരി സാർ, ഈ ഇ വി എം ഹാക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്പുറത്തിരുന്ന് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തുകൊണ്ട് ഇ വി എമ്മിൽ ഇപ്പോൾ ഒരു വോട്ട് ബി ജെ പിക്ക് ചെയ്യണം, കോൺഗ്രസ്സുകാരൻ ചെയ്യുന്ന വോട്ടും കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യുന്ന വോട്ടും എല്ലാം നമുക്ക് ബി ജെ പിയിലേക്ക് വീഴ്ത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ബാലിശമായിട്ടുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അത്തരം ആരോപണങ്ങൾക്കുള്ള തിരിച്ചടി കൂടിയായിട്ട് ഇത് കണക്കാക്കണ്ടേ?
അല്ല, ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ ആയിരുന്നില്ല മുമ്പ്.
ഉം.
മുമ്പത് സംഭവിച്ചിരുന്നു.
ആ
എവിടെ കുത്തിയാലും ഒരാൾക്ക് വോട്ട് വരൂ,
ആ ആ ചില ടെക്നിക്കലായിട്ടുള്ള ചില ആ ആ
ആയിരിക്കാം ആയിരിക്കാം. അപ്പോൾ അത് സൂക്ഷ്മമായി പോളിംഗ് ഏജന്റന്മാർ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അതൊരു ഏറ്റവും വലിയ ആരോപണമായി
ആ ഉം.
വരുന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോൾ ഇന്ന് തന്നെ ആരുടെയോ വോട്ട് കുത്തിയപ്പോൾ വേറെ ആരുടെയോ വന്നെന്നും പറഞ്ഞ് പരാതിപ്പെടുകയും അവസാനം പോലീസ് അവരെ പിടിച്ച് പരിശോധിച്ചപ്പോൾ അത് തെറ്റാണ് ആരോപണം.
അതെ അതെ അതെ, അത് സംഭവം നടന്നിരിക്കുന്ന കോഴിക്കോടാണ്.
കോഴിക്കോട്
കോഴിക്കോട് നോർത്ത് അതിൽ പതിനേഴാം നമ്പർ ബൂത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്.
അതെ.
അത് ഒരാൾ പറഞ്ഞു അയാൾ വേറൊരാൾക്കാണ് വോട്ട് ചെയ്തത്, പക്ഷേ വോട്ട് വീണത് വേറൊരു ചിഹ്നത്തിനാണ്. അങ്ങനെ വിഷയത്തിൽ ടെക്നിക്കലായിട്ടുള്ള അധികാരികളൊക്കെ ഇടപെട്ടു. പിന്നെ ഈ ടെസ്റ്റ് വോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ടെസ്റ്റ് വോട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞത് തെറ്റാണ്. അങ്ങനെ കോഴിക്കോട് ജില്ലാ കളക്ടർ ആ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അതിലൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ കോഴിക്കോട് തന്നെ നോർത്തിലെ എൺപത്തി മൂന്നാം നമ്പർ ബൂത്തിൽ ഒരാൾ ഇതുപോലെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ തോന്നി എന്നാൽ ടെസ്റ്റ് വോട്ട് ചെയ്യട്ടെ എന്ന് വെച്ചപ്പോൾ അയാൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പതുക്കെ ഒഴിവാക്കി.
ആ ഓടിക്കളഞ്ഞ.
അതെ, അപ്പോൾ ഇതൊക്കെ എന്താണ് സാർ? ഇത് ചിലർ മനപ്പുറം മെഷീനെ
അത് അത് പല കാര്യങ്ങളുണ്ട്.
ആ,
ചിലർ ബോധക്കേട് കൊണ്ട് ചെയ്യുന്നതാണ്, വേറൊന്ന് മനഃപൂർവ്വമായി ചെയ്യുന്നതാണ്.
ശരി. ഉം.
അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഇത് അട്ടിമറിക്കണം, ഈ സംവിധാനം മാറണം എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ ഭരണകക്ഷിയെ താറടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുമുള്ള ഒരു ആരോപണത്തിൻ്റെ ഭാഗമെന്ന നിലയിലാണ് ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
ഏതായാലും ഈ ലക്ഷ കോടിക്കണക്കിന് വോട്ടർമാരുള്ള കോടിക്കണക്കിന് ഇലക്ഷൻ മെഷീനുകൾ എല്ലായിടത്തും എത്തിക്കുമ്പോൾ അതിനകത്തൊക്കെ ചില്ലറ മിസ്റ്റേക്കുകൾ വരാം.
ഉം. ഉം.
ആ വരുന്ന മിസ്റ്റേക്കുകൾ അപ്പോൾ അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടോ അല്ലെങ്കിൽ റെക്ടിഫൈ ചെയ്തുകൊണ്ടോ പോകുന്നതാണ് ബുദ്ധിപൂർവ്വം.
ഉം. ഉം. അതെ, സാറിപ്പോൾ പറഞ്ഞതുപോലെ ഇതൊക്കെ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്, അതുകൊണ്ട് തന്നെ എന്ത് മിസ്റ്റേക്കുകളും പറ്റാം. അപ്പൊ ഇതൊക്കെ വേണ്ടിയാണ് ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ നടത്തുന്നത്. എല്ലാ ഇലക്ഷൻ പോളിംഗ് ബൂത്തുകളിലും തെരഞ്ഞെടുപ്പ് മുമ്പായിട്ട് ഈ ജനപ്രതി അത് എല്ലാ പാർട്ടിയിലെയും പ്രതിനിധികളെയും കാണിച്ചുകൊണ്ട് മോക്ക് ടെസ്റ്റ് നടത്താറുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കാനുള്ള അവസരം ഉണ്ടാകാറുണ്ട്. അതെ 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 അതെ.
ഉണ്ടാ ഉണ്ടാകാം. പിന്നെ അവിടെ വെച്ച് തെറ്റുകളുണ്ടെങ്കിൽ വരാം, അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ ആ എല്ലാം മിക്കവാറുമൊക്കെ ഈ പറയുന്ന കാര്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഈ പരിഹരിക്കാനാവുന്നതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഉം. ഉം. അതെ. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് ഒരു പ്രക്രിയ സുഗമമായി നടക്കുന്നതിനിടയിൽ എല്ലാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴും വീണ്ടും വോട്ട് പഴയ ബാലറ്റ് സിസ്റ്റത്തിലോട്ട് പോകണം. നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇപ്പോഴും ജനസംഖ്യ കൂടി ചൈനയെ മറികടന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് നമ്മൾ ഈ ബാലറ്റ് പേപ്പറിലൊക്കെ മടങ്ങിപ്പോയാൽ എന്തായിരിക്കും സാറേ സ്ഥിതി? എത്രത്തോളം മനുഷ്യാധ്വാനം ഇതിന് വേണ്ടി വരും? ഈ വോട്ടെണ്ണി തീരുന്നത് എത്ര ദിവസം എടുക്കും ഇതെല്ലാം തീരാൻ?
ഭയങ്കരമായ മനുഷ്യാധ്വാനം വേണ്ടി വരും.
അതെ
അതിനിടയിൽ ഒരുപാട് കലാപങ്ങളുണ്ടാവും.
അതെ.
ചിലരെടുത്തുകൊണ്ട് ഓടും ഓടും പെട്ടിയോടെ എടുത്തുകൊണ്ട് ഓടും.
ഓടാം. അതെ, എടുത്തോണ്ടോടാം.
പണ്ട് പെട്ടി സമ്പ്രദായമായിരുന്നു, ഇലക്ട്രോണിക് യന്ത്രമല്ല.
ആ ആ അതെ.
ഓരോ ഓരോ പാർട്ടിയുടെയും ഓരോ പെട്ടി വെച്ചിരിക്കുകയാണ്.
ഉം.
ആ പെട്ടിയിലാണ് വോട്ടിടുന്ന ഇടുന്നത്. അതാണ് എണ്ണിക്കൊണ്ടിരുന്നത്.
ശരി. ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു പെട്ടിയിലാക്കി.
ഉം.
ഇപ്പോഴാണത് ഒരു ഒരു മെഷീനിലാക്കിയത്.
ആ.
ആ ഒരു മെഷീനിലാക്കി വരുമ്പോൾ ഇപ്പോൾ കുറ്റമറ്റതാണ് എന്നാണ് എൻ്റെ വാദം
ഉം. ആ ഇപ്പോൾ കുറ്റമറ്റതായിട്ടുള്ള ഒരു സമ്പ്രദായത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ടെക്നിക്കലായിട്ട് എറർ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ കണ്ടുപിടിക്കാനും അതിനെ ക്ലിയർ ചെയ്യാനും നമുക്ക് തന്നെ അറിയാം.
കടന്നു പോകുന്നത്.
പല തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് മെഷീൻ തകരാറാണെങ്കിൽ വോട്ടിംഗ് തന്നെ നിർത്തിവെച്ച് ആ മെഷീൻ മാറ്റിയതിന് ശേഷം വീണ്ടും നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാറുമുണ്ട്.
അല്ല, ഇത്തവണ ഇത്തവണ സംഭവിച്ചു.
ആ
ഒരു ഒന്ന് രണ്ട് മെഷീനുകൾ തകരാറായി, ഒന്ന് രണ്ട് സ്ഥലത്ത് വിദ്യുത് ശക്തി നിലച്ചു.
ആ ഉം.
അങ്ങനെ വന്നപ്പോൾ അവിടെ മാറ്റിവെക്കേണ്ടി വന്നു സമയം.
അതെ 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 അതെ
അപ്പോൾ അതൊക്കെ സ്വാഭാവികമായി വന്നുകൊണ്ടിരിക്കും,
അതെ. അതൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മുടെ രാജ്യത്തുള്ള സ്ഥിതിക്ക് ഈ പ്രതിപക്ഷ കക്ഷികൾ അതിലുള്ളവരൊക്കെ തന്നെ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ളവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ അതുപോലെ സ്മാർട്ട് ഫോൺസ് യൂസ് ചെയ്യുന്നതിലൊക്കെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിക്കുന്നവരാണ്. അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പുതിയ ടെക്നോളജികളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യം വീണ്ടും പഴയ സിസ്റ്റത്തിലേക്ക് കടന്നു പോകണമെന്നൊക്കെ പറഞ്ഞത് ശരിയായ?
അത് നടക്കത്തില്ല. ഇപ്പം ഡിജിറ്റൽ സമ്പ്രദായത്തിലേക്ക് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ പേപ്പറുകൾ അച്ചടി കുറഞ്ഞു, വിൽപ്പന കുറഞ്ഞു, വായന കുറഞ്ഞു.
ഉം. ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ രംഗത്തും ഇത് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഫയലിംഗ് സമ്പ്രദായമായി. മറ്റതൊക്കെ ഓരോ ഓരോരുത്തരും പെറ്റീഷൻ കൊടുക്കുക, പെറ്റീഷൻ്റെ പുറത്ത് എഴുതുക, അത് മുകളിലേക്ക് പോവുക, എന്നിട്ടാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ അത് മാറി.
അതെ അതെ.
ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ രണ്ട് ജഡ്ജിമാരാണ് ഉണ്ടായിരുന്നത്, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും അതുപോലെ ദീപാങ്കർ മേത്തയും. ഇവർ രണ്ടുപേരും ഈ ആവശ്യങ്ങളെ തള്ളിക്കൊണ്ട് പറയുന്നതിനൊപ്പം തന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒരു സംവിധാനത്തെ അന്ധമായി അവിശ്വസിക്കുന്നത് അനാവശ്യ സംശയങ്ങൾക്ക് ഇടയാക്കും എന്നുള്ളത്. അത് നമ്മുടെ എല്ലാ കാര്യത്തിലുള്ളതാണ്. നമ്മൾ എന്തൊരു പുതിയ സിസ്റ്റം, ഒരു ടെക്നോളജി കൊണ്ടുവരുമ്പോഴും അതിനെ നഖശിഖ ശിഖാന്തം അങ്ങ് എതിർക്കുക. ഇപ്പം നമ്മുടെ KERALA ത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കാര്യം തന്നെ എടുക്കാം.
അതെ
ട്രാക്ടറിനെതിരെ അവർ സമരം ചെയ്തു, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു.
അതെ
ഇപ്പോൾ പിണറായി വിജയന്റെ സോഷ്യൽ മീഡിയയിൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പറ്റില്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാൻ തന്നെ ആരോ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഓരോ നിമിഷത്തിലെ കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്യുകയാണ്.
ഉണ്ട്, അതെ
ഇത്തരത്തിൽ ചിന്താഗതികൾ മാറിയ ആളുകളും നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സുപ്രീം കോടതി നിരീക്ഷണം ശരിയല്ലേ?
ശരിയാണ്. കാരണം റോക്കറ്റ് വേഗതയിലാണ് നമ്മുടെ സംവിധാനങ്ങൾ മാറുന്നത്, സംഭവങ്ങൾ മാറുന്നത്. പിന്നെ ഇതൊക്കെ ഏത് തരത്തിലാണ് ഓരോരുത്തർ കാണുന്നത്, വിമർശിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ചുമ്മാ കേസ് കൊടുക്കുകയാണ്, കോടതിയിൽ പിന്നാലെ പോയി ഓരോന്ന് മറുപടി പറയാൻ നടക്കുക.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ബാലിശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കോടതി വിധി പൂർണ്ണമായും ശരിയാണ്.
ആ സാറിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്ര ഈ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ്. സാർ ഇത്രയും മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം അധ്യാപനം ഒക്കെ ആയതുകൊണ്ട് അത് ജനം വളരെ ശക്തമായി തന്നെ കേൾക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഓക്കെ
ഇതേ സമയത്ത് നമ്മുടെ സുപ്രീം കോടതി നിരീക്ഷണം നടത്തിയതിനോടൊപ്പം തന്നെ ഈ പരാതി ഉന്നയിച്ചവർക്ക് ആശ്വാസമാവുന്ന രീതിയിൽ കുറച്ച് നിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുന്നിലേക്ക് വച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന ഈ ലോഡിംഗ് യൂണിറ്റ് സീല് ചെയ്യണം. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് സീല് ചെയ്യണം. അതുപോലെ ഈ ലോഡ് ചെയ്യുന്ന എസ് എൽ യു യൂണിറ്റ് നാൽപ്പത്തിയഞ്ച് ദിവസം വരെ സൂക്ഷിച്ചു വെക്കണം. അതുപോലെ ഈ മൈക്രോ കൺട്രോളർ പരിശോധിക്കാൻ എന്തെങ്കിലും പരാതികളുണ്ട്, ഏഴ് ദിവസത്തിനകത്ത് പരാതികൾ അവർക്ക് നൽകാം. പരാതികളുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ടെക്നിക്കലായിട്ട് എഞ്ചിനീയേഴ്സിനെ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് പരിശോധിക്കാനുള്ള അവസരം ഒരുക്കണം.
ഓക്കെ
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷനോട് ശുപാർശയായിട്ടും സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ളതും അതുപോലെ പരിഗണിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി വി വി പാറ്റിനെതിരെയും ഇലക്ഷൻ ഈ വോട്ടിംഗ് മെഷീനെതിരെയും ഒക്കെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് ഇത് നിർത്താനൊരു പ്രേരണയാവോ, അതോ ഇനിയും ശക്തമായി അവർ തുടരുക തന്നെ ചെയ്യും?
ഇല്ല, നിർത്താനുള്ള പ്രേരണയാവും.
ഉം.
കാരണം ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഏതെങ്കിലും ഒരു മുന്നണി തോക്കും.
ഉം.
ആ മുന്നണി തോക്കുമ്പോൾ സ്വാഭാവികമായി ഇതിനെതിരെ വാദഗതികൾ ഉന്നയിക്കും.
അതെ അതെ.
പിന്നെ ജയിക്കുന്ന പാർട്ടിയാണെങ്കിൽ നിശബ്ദത പാലിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന ഈ വിപരീത്യം ഒന്ന് മാറ്റിയെടുക്കാൻ അത്ര പെട്ടെന്ന് കഴിയത്തില്ല.
ഉം. ഉം.
ഇത് പിന്നെ മനുഷ്യ സ്വഭാവമാണ്, പാർട്ടികളുടെ സ്വഭാവമാണ്.
ഉം. ഉം. ഉം.
എതിർക്കുകയും ആ എതിർക്കുന്നതിൻ്റെ പിന്നാലെ തൂങ്ങിപ്പിടിച്ച് നടക്കുകയും ചെയ്യുന്നത് ശരിയല്ല.
ഉം.
ഇപ്പോൾ സുപ്രീം കോടതിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ശ്രദ്ധേയമായ ശ്രേഷ്ഠമായ ഒരു തീർപ്പാണ് ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്.
ഉം. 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 ശരി. സാറിൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു അറിയാനുള്ളൊരു കൗതുകം കൊണ്ട് ചോദിക്കുന്നതാണ്. ഞാനൊക്കെ ഫസ്റ്റ് വോട്ട് ചെയ്യുന്നത് തന്നെ ഈ വോട്ടിംഗ് മെഷീനിലാണ്. നമ്മളൊരു ബട്ടൺ അമർത്തുന്നു, ഒരു കൂന്നൊരു സൗണ്ട് കേൾക്കുന്നു. അന്ന് വി ആദ്യം വി വി പാറ്റ് ഇല്ല, പിന്നീട് അടുത്ത ഇലക്ഷൻ തൊട്ട് വി വി പാറ്റ് വരുന്നു. അവിടെ ഒരു ചിഹ്നം ഇങ്ങനെ വന്ന് വീഴും, സ്ലിപ്പ് വീഴും, നമ്മളത് കാണുന്നു, കൺഫേം ചെയ്യുന്നു, പോകുന്നു. നമ്മളൊരു മാക്സിമം പോയി ഒരു പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ നമ്മൾ അതിനകത്ത് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ ഈ പരിപാടിക്ക് വേണ്ടി. അത് നമ്മൾ നമ്മളെ കാര്യം നോക്കി പോകുന്നു. സാർ, ഈ ബാലറ്റ് പേപ്പറിൽ ഈ സീൽ ചെയ്ത് നമ്മൾ ഈ സ്ഥാനാർത്ഥിയുടെ ഈ പരിപാടി നമ്മൾ വോട്ട് ചെയ്യുന്ന ആ പ്രക്രിയ സാറിനെ തുടക്കകാലം മുതൽ കണ്ട ഒരാളാണ്.
അതെ,
എങ്ങനെയായിരുന്നു ആ ഒരു പ്രക്രിയ നടക്കുന്നത്? അതിൻ്റെ രീതി എങ്ങനെയായിരുന്നു?
അന്ന് ഈ ബാലറ്റ് പേപ്പർ തന്നിട്ട് അതിനകത്ത് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ചിഹ്നത്തിൽ മാർക്ക് ചെയ്തിട്ട് മടക്കി പെട്ടിക്കകത്തിടുകയാണ്.
ഉം. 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 ശരി.
അപ്പോൾ അത് എത്രയോ ശ്രമകരമാണ്, അതിനേക്കാളധികമായി ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. ഉം.
പിന്നെ ഇടുന്നത് പെട്ടിയിൽ ഇടുന്ന ഇത് സ്ട്രോങ് സ്ട്രോങ് റൂമിൽ കൊണ്ട് വെക്കുമ്പോൾ മാറ്റപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇപ്പോൾ ഇപ്പം തന്നെ ഇന്നാണല്ലോ ഇലക്ഷൻ നടക്കുന്നത്, ഒന്നേകാൽ മാസം കഴിഞ്ഞേ ഉള്ളൂ വോട്ടെണ്ണൽ.
അതെ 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 സൂക്ഷിക്കണം.
അപ്പോൾ ഒന്നേകാൽ മാസം ഈ മെഷീനകത്ത് ഇത് സുഖ സുഷുപ്തിയിലാണ്.
അതെ.
കാരണം അപ്പോൾ ഈ ഒന്നേകാൽ മാസത്തിനകം ഈ സ്ഥാനാർത്ഥികളുടെ ചങ്കിടിപ്പ്, അവരുടെ ആകെയുള്ള വൈഷമ്യം ഒക്കെ എന്താണെന്ന് അറിയാൻ കണ്ടറിയാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ വക കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ ആരോപണങ്ങൾക്കപ്പുറത്ത് ജയസാധ്യത ഉള്ളവരും ജയസാധ്യത ഇല്ലാത്തവരും ഇതുവരെയുള്ള വാദമുഖങ്ങളും എതിരാളികൾക്കെതിരായുള്ള ആരോപണ കുന്തമുനകളും ഒക്കെ എഴുതുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇനിയും നിലനിൽക്കും. ഇപ്പോൾ തന്നെ ഒരു ഒരുപാട് ആരോപണങ്ങളുണ്ട്.
അതെ അതെ.
ഈ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ഉണ്ടായ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
ഉം. ഉം.
ഈ അതിപ്പോൾ ഇതിനകത്ത് പറയണോ അടുത്തതിൽ പറയണോ എന്നുള്ളത്
ആ ആ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ അത് പറയാം.
ആ
സാറേ, ഈ അന്നൊക്കെ ഈ വോട്ടെണ്ണൽ എത്ര സമയം എടുക്കും? നമ്മൾ ഇപ്പോഴ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നി- മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാം. അന്നൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ വോട്ടെണ്ണൽ എത്ര സമയം എടുക്കുമായിരുന്നു?
അത് ഒന്നാമത്തെ കാര്യം, പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ വോട്ട് പെട്ടി കൊണ്ടുവരുന്നത്.
ഏ, ആ
ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നാണ് വോട്ട് പെട്ടികൾ കൊണ്ടുവരുന്നത്.
ആ അതെ.
ആ വോട്ട് പെട്ടികൾ കൊണ്ടുവന്ന് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തർക്കം വന്നാൽ ആ തർക്കത്തിൻ്റെ പിന്നാലെ ഒന്നും രണ്ടും മണിക്കൂർ പോകും.
ഉം. ഉം. വീണ്ടും പോകും.
അപ്പോൾ അങ്ങനെ ചിലതൊക്കെ ഒന്നര ഒന്നര ദിവസവും രണ്ട് ദിവസവും ഒക്കെ മാറിയിട്ടുണ്ട്
അതെ. അപ്പൊ ഈ ഡ്യൂ ആ
വോട്ടെണ്ണി തീർക്കാൻ. അപ്പോൾ സ്വാഭാവികമായും അന്നത്തെ കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്.
ആ ആ
ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഈ ഓരോ പാർട്ടിയുടെയും പോളിംഗ് ഏജന്റന്മാർ അവിടെ കാത്തിരിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ തന്നെ വഴക്കും വക്കാണവുമാവും,
ഉം.
അടിയുണ്ടാവും.
ഉം.
അപ്പോൾ പിന്നെ പോലീസിന് ഇടപെടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ അന്ന് സംഭവിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ അതെ.
ഇപ്പോൾ ഇത് വന്നതിന് ശേഷം കുറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ഒക്കെ എററാണ് കാണിക്കുന്നത്.
അതെ. ഉം.
ആ എറർ പരിശോധിക്കാനും മാറ്റാനും വേണ്ടിയാണ് സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
ഉം. സാറിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഈ രണ്ടും മൂന്നും ദിവസം ഈ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ മാത്രമല്ല, നമ്മുടെ ഈ പോളിംഗ് ഓഫീസേഴ്സും ആയിട്ടുള്ള സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളവരും ഒക്കെ മെനക്കെടുന്നു.
പോളിംഗ് ഓഫീസർമാർ
ഇപ്പോൾ തന്നെ ഈ എലക്ഷൻ, ഈ വോട്ടിംഗ് മെഷീൻ ഈ സാധനം കൊണ്ടുവന്ന് അവിടെ വച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അതിൻ്റെ തലേന്നേ അത് സ്റ്റേ പോളിംഗ് ബൂത്തിൽ എത്തിച്ച് അന്ന് അവരവിടെ കിടന്ന് സ്റ്റേ ചെയ്ത് പിറ്റേന്ന് എലക്ഷൻ പ്രക്രിയയൊക്കെ കഴിഞ്ഞ ശേഷം ഇതും കൂടി തിരിച്ചു പോകുന്ന വരെയുള്ള പരിപാടികളെല്ലാം അവർ രണ്ട് ദിവസം അവരതിനു വേണ്ടി കളയണം. അപ്പോൾ ഇത്ര ഇപ്പോഴേ അവർക്കത് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള പരിപാടിയാണ്. പലരും അപേക്ഷ കൊടുത്ത് ഇതിൽ നിന്നൊക്കെ മാറാനും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഈ ബാലറ്റ് പെട്ടിയിലൊക്കെ വീണ്ടും ഇനി സിസ്റ്റം വന്നാൽ, സാറ് പറയുന്ന കാലത്ത് ജനസംഖ്യ എത്രത്തോളം കുറവായിരുന്നു എന്നുള്ളത് ഇപ്പോൾ എത്രത്തോളം കൂടുതലാണെന്നുള്ളതും കൂടെ നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പോൾ ഇത് പ്രാക്ടിക്കലി അല്ലാത്തൊരു കാര്യമല്ലേ സാർ?
ഒന്നത് അന്നത് ചെയ്തുകൊണ്ടിരുന്നതിൽ ഒരു തമാശയുണ്ട്.
ആ
ചിലയിടങ്ങളിലൊക്കെ മറ്റേ പാർട്ടി ഏജൻറ്റന്മാരെ അടിച്ചോടിക്കും.
ഉം.
അടിച്ചോടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ പോളിംഗ് ഓഫീസർമാരോട് പറഞ്ഞിട്ട് അവരെ വിരട്ടിയിട്ട് ഈ ബാലറ്റ് പേപ്പർ എല്ലാം എടുത്ത് അവർക്കാവശ്യമായ സ്ഥലത്ത് ചിഹ്നങ്ങളിൽ കുത്തി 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 ഇടുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഉം. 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 ആ. ഓ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കൃത്രിമം നടത്താൻ അന്ന് സാധ്യ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറവാണ്,
ശരി. അതാണ് ഇപ്പോൾ കാലം മാറി, ടെക്നോളജികൾ അപ്ഡേറ്റ് ആവുന്നതനുസരിച്ച് മനുഷ്യന്റെ ജോലിഭാരം കുറഞ്ഞു, അതുപോലെ തന്നെ സംവിധാനം കുറച്ചുകൂടെ സുതാര്യമായി, കൃ- കൃത്രിമത്വം അതൊക്കെ കുറഞ്ഞു.
സുതാര്യമായി.
ഇതൊക്കെ മനസ്സിലാക്കണം. വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷമായാലും ശരി, ഭരണപക്ഷമായാലും ശരി, ആരാണെങ്കിലും ശരി, രാജ്യം ഇത്രയും വലിയ ജനസംഖ്യയായിട്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മനുഷ്യന്റെ കാര്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്ക് ആവശ്യം, അതല്ലേ സർ?
എതിർക്കാൻ വേണ്ടി എതിർക്കുന്നൊരു സമ്പ്രദായമുണ്ട്, അത് നമ്മുടെ ശിരോലിഖിതമാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മാറ്റി സുതാര്യമായതിനെ സ്വീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു തീർപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you sir, thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.